മുറി ഹിന്ദിയും വെച്ചോണ്ടാണ് പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യുന്നതും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. ഡിസംബറൊക്കെ ആകുമ്പോൾ ഫുൾ ഇങ്ങനെ ഒരു മൂടിയ ക്ലൈമറ്റും ഇങ്ങനത്തെ ഒരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് ഇരുട്ട് പോലെയായി. അപ്പോൾ ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നു തുടങ്ങി, തിരിച്ചു പോകണോ? ആ ഡെസ്റ്റിനേഷനിലൊക്കെ എത്തുമ്പോൾ നമ്മളുണ്ടല്ലോ ഒരു എലക്ഷനൊക്കെ നിന്ന് ജയിച്ച ഒരു സന്തോഷം തോന്നും. ഒരു ജനറേഷൻ മുമ്പ് വരെ അവർ ജീവിച്ചതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു 40 വയസ്സാകുമ്പോഴത്തേക്കും 60 വയസ്സിൻ്റെ ഒരു ലുക്കിലേക്ക് മാറും, പ്രത്യേകിച്ചും സ്ത്രീകൾ. എനിക്ക് എന്നെ എന്താ ഡ്രൈവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അച്ഛന് വേണ്ടിയിട്ട് അവിടെ ഒരു കർമ്മം ചെയ്യണമെന്ന് ആഗ്രഹം. അച്ഛൻ എപ്പോഴും പറയും, നീ മറ്റേ കല്യാണ വീട് പോലുള്ള ആഘോഷങ്ങളൊന്നും മരണം കഴിഞ്ഞ് ഉണ്ടാവരുത് എന്ന് പറയുന്നു. അപ്പം എന്നിട്ട് എന്നെ എവിടെയെങ്കിലും കൊണ്ടൊരു നല്ല പുണ്യനദിയിൽ ഒഴിക്കാൻ മതി എന്നൊക്കെ പറയായിരുന്നു. അപ്പം എനിക്കെന്തോ അവിടെ ഗംഗയിൽ അച്ഛന് കർമ്മം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പം സിസ്റ്ററിലോ പറയാറുണ്ട് എനിക്കും പോകണം ഋഷികേശിലേക്ക്, എങ്ങനെയാടാ പോകുന്നത്? അപ്പം ഞാൻ അവളോട് പറയും, നിനക്ക് അവിടെ പോകണം എന്ന് നിനക്ക് ആഗ്രഹം, ഞാൻ പോയത് കൊണ്ട് പോരുത്, ഇപ്പോൾ വേറൊരാൾ യാത്ര ചെയ്തു എന്നാൽ എനിക്കും പോകണം, അങ്ങനെ പോരുത്. നമ്മളെ അങ്ങോട്ടേക്ക് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ടേക്ക് വലിക്കുന്ന ഒരു പുള്ളി ചെയ്യുന്ന എന്തെങ്കിലും നമ്മ ഉണ്ടാവണം അവിടെ. അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ കാര്യം, നമ്മൾ പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് ഡിസിഷൻ എടുക്കാൻ ആരുമില്ല, നമ്മൾക്ക് മുറി ഹിന്ദിയും വെച്ചോണ്ടാണ് പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യുന്നതും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വളരെ വലുതാണ്. അപ്പം 3-4 സ്ഥലങ്ങളുണ്ട് അവിടെ, സ്പോട്ടുകളുണ്ട്. അതിൽ ഞാൻ പോയത് വളരെ നേച്ചർ, ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലത്താണ്. ബാക്കിയെല്ലാം കുറേ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കൂടെയാണ് നമ്മൾ ചാടുന്നത്. അപ്പം എനിക്ക് ആ നാച്ചുറൽ ആ മലയുടെയൊക്കെ ആംബിയൻസ് വീഡിയോയിൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്താണ് ചൂസ് ചെയ്തത്. എല്ലാവരും പോകുന്ന റൂട്ടല്ല, വേറൊരു റൂട്ടാണ്. അങ്ങനെ ഞാൻ ടൂ വീലറിൽ അവിടുന്ന് റെൻ്റ് എടുത്തിട്ടാണ് ടൂ വീലറിലാണ് പോകുന്നത്. കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഈ ഭയങ്കര മറ്റേ ചുരം പോലത്തെ ഒരു മലയിൽ കൂടെ ഒരു വണ്ടിയില്ല, ഒരു മനുഷ്യനില്ല, മൊബൈലിൻ്റെ റേഞ്ചും പോയി, റൂട്ടും കാണിക്കുന്നില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു, നമുക്ക് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു വണ്ടി പാസ് ചെയ്യുന്ന കാണുന്നില്ല. അത് ഇതുപോലത്തെ ഒരു ക്ലൈമറ്റാണ് അവിടെ ഡിസംബറൊക്കെ ആകുമ്പോൾ ഫുൾ ഇങ്ങനെ ഒരു മൂടിയ ക്ലൈമറ്റും ഇങ്ങനത്തെ ഒരു ഈ ഒരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് ഇരുട്ട് പോലെയായി. അപ്പൊ ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നു തുടങ്ങി, തിരിച്ചു പോകണോ, തിരിച്ച് ഇനി എത്രയും ദൂരം തിരിച്ചു പോകണം. ഭയങ്കര ഓഫ് റോഡ് റൈഡായിരുന്നു. ഒരു പഴയ ഒരു കൈനറ്റിക് ഹോണ്ട പോലത്തെ ഒരു വണ്ടിയുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ഞാൻ പിന്നെയും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നോക്കുമ്പോൾ ഫോണിന് റേഞ്ച് വന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ലൈവ് ലൊക്കേഷൻ ഇട്ടതാ, സഹി റാസ്തയാണോ നോക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ലൈവ് ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞു, മാം സഹി റാസ്ത മേ സീതേ ജാവോ സീതേ ജാവോ എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ദൂരം സീതേ ജാ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആ സ്ഥലത്തെത്തി. പക്ഷെ ആ യാത്രയൊക്കെ സത്യത്തിൽ ഭയങ്കര അൺസർട്ടനിറ്റി അല്ലേ, എവിടെയാണ് ആരെങ്കിലും ഒരു ഓപ്പോസിറ്റ് വണ്ടി വന്നാൽ പോലും പോകാൻ പറ്റാത്ത അത്ര നാരോ പാത്തും ഓഫ് റോഡ് റൈഡ്.
നമ്മൾ തന്നെ എടുക്കുന്ന ഡിസിഷൻസ്, സേഫ്റ്റി കൺസേൺസ്, ഇതെല്ലാം കൂടെ നമുക്ക് തരുന്ന ഒരു എക്സ്പീരിയൻസ് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ഡെസ്റ്റിനേഷനിലൊക്കെ എത്തുമ്പോൾ നമ്മളുണ്ടല്ലോ ഒരു എലക്ഷനൊക്കെ നിന്ന് ജയിച്ച ഒരു സന്തോഷം തോന്നും അവിടെ ചെല്ലുമ്പോൾ. അപ്പം ഓ നമ്മൾ we have reached എന്നുള്ളത് കുറേ ദൂരം ചെന്നിട്ട് പിന്നെ അതുപോലെ ഈ ബഞ്ചി ചെയ്തത് ഞാൻ ആരോടും പറഞ്ഞില്ല, കാരണം ആരും സമ്മതിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ചാടിക്കഴിഞ്ഞ് എല്ലാവർക്കും വീഡിയോ അയച്ചു. അപ്പോൾ അമ്മ പറയും, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു അത് കണ്ടിട്ട് എന്നുള്ളത്. അപ്പം അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും. നമുക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് വലിയൊരു അറിവാണ്. നമ്മളാ പല ഒരു ജനറേഷൻ, ഞാൻ അമ്മയോടൊക്കെ പറയും, ഒരു ജനറേഷൻ മുമ്പ് വരെ അവർ ജീവിച്ചതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു 40 വയസ്സാകുമ്പോഴത്തേക്കും 60 വയസ്സിൻ്റെ ഒരു ലുക്കിലേക്ക് മാറും, പ്രത്യേകിച്ചും സ്ത്രീകൾ. കാരണം അവരുടെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവനവന് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു 5 മിനിറ്റ് പോലും മാറ്റി വെക്കാത്തൊരു ജനറേഷനാണ് നമ്മുടെ അമ്മമാരുടെ വരെയുള്ള ജനറേഷൻ. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ജനറേഷനുണ്ട്. സെൽഫ് ലവ്, സെൽഫ് കെയർ, നമുക്ക് വി ടൈം എന്ന് പറയുന്ന, മീ ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ എൻ്റെ യാത്രകളും ഞാൻ അതിനു വേണ്ടി ഒരു സ്പേസ് തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് എൻ്റേതായൊരു സ്പേസ്. അപ്പം അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാനും ഒക്കെ. അപ്പം എനിക്ക് അത് തന്നെയാണ് നമ്മുടെ ലൈഫിനോടുള്ളൊരു ലവ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു വ്യക്തി തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് പേരോടുള്ള സ്നേഹമുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളോട്, മക്കളോട്, ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് അതിൽ കുറച്ച് സെൽഫിഷ് ആവുക തന്നെ വേണം. മറ്റുള്ളവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവും, നമുക്ക് നമ്മളോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നില്ല, അവർക്ക് നമ്മളോട് വെറുപ്പെന്ന് പറഞ്ഞിട്ട് അതിൽ കാര്യമില്ല. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സെൽഫ് ലവ് തന്നെയാണ്. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, എൻ്റെ സിസ്റ്ററിലോ. അപ്പോൾ അവൾ പറയും, ഞാൻ എൻ്റെ കുറേ വർഷം വേസ്റ്റ് ചെയ്തു എന്ന് അവൾ പറയാറുണ്ട്. കാരണം അത് നമ്മൾ ആ ഒരു സന്തോഷം അറിയില്ലേ. ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, സോളോ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ അതാണ് ഞാൻ അനുഭവിച്ചത്, ഭയങ്കരമായ സന്തോഷം. കാരണം ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തില്ലേ എന്നുള്ളൊരു സന്തോഷം. അത് നമ്മൾ ആ ഒരു വൺസ് നമ്മൾ അതിൻ്റെ ഒരു ലഹരി അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് പ്രയോറിറ്റി കൊടുക്കും. ആ ഒരു റിയലൈസേഷൻ ഭയങ്കര വലുതാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം എന്നുള്ളൊരു റിയലൈസേഷൻ.